ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. എവിടേക്കാണെന്നായിരിക്കും അല്ലേ? നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മുതലാളി ഒരു ഓണസദ്യയും ഓണപ്പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്കൊരു പത്ത് മുപ്പത് കിലോമീറ്റർ പോകണം നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക്. അപ്പൊ ഞാനും എൻ്റെ സുഹൃത്തുക്കളും എല്ലാം റെഡിയായി നമ്മൾ യാത്രയിലാണ്. അവിടെ എന്താണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ല, അവിടെ പോയാലേ അറിയുള്ളൂ കേട്ടോ. അവിടെ പോയി നോക്കിയാലേ ബാക്കി കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പൊ അവിടെ എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. എന്തായാലും അവിടെ എത്തിയിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പൊ നമ്മൾ സ്ഥലം എത്തിട്ടോ. സ്ഥലം എത്തിയതേ നമ്മുടെ ഫ്രണ്ട്സ് പൂക്കളൊക്കെ പറിച്ച്, കമ്മൽ പൂ, മഞ്ഞപ്പൂ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പറയും. ഇത് പേരെഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റുള്ള പൂക്കളൊക്കെ അവിടെ ഉണ്ട്. ഇത് കുറച്ച് പൂക്കളൊക്കെ പറിച്ചിട്ട് ഇതാ ചേച്ചിമാര് പൂക്കളെല്ലാം റെഡിയാക്കി, പൂക്കളൊക്കെ റെഡിയാക്കി. അവര് അവരവരുടെ ഡ്യൂട്ടി കറക്റ്റായി ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇടും, എന്നാലും അവരിടുന്ന പോലെ വരില്ലല്ലോ. അപ്പൊ പൂക്കളൊക്കെ ചേച്ചിമാരൊക്കെ ചേർന്ന് എടുത്തു. ഇതിൽ വർക്കേഴ്സ് എന്ന് പറയുമ്പോൾ സെൻട്രിങ് പണിക്കാരുണ്ട്, കെട്ടുപണിക്കാരുണ്ട്, ആചാര്യന്മാരുണ്ട്, കാർപ്പൻ്റർ ഉണ്ട്, അങ്ങനെ എല്ലാ വർക്കേഴ്സും ഉണ്ട്. വെൽഡർമാർ, നമ്മൾ വെൽഡിംഗ് ആണ്. അപ്പോൾ വെൽഡിങ്ങിൻ്റെ ആൾക്കാർ ഞങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വർക്കേഴ്സും അവിടെ ഉണ്ട്. അപ്പോൾ കേക്കൊക്കെ വാങ്ങിയിട്ട് വന്ന് ഇതേ കേക്ക് മുറിയിലാണ്. ഇതാണ് നമ്മുടെ ഓണർ, എഞ്ചിനീയറാണ് കേട്ടോ ആളാണ്. ഇത് കേക്കൊക്കെ മുറിച്ച ആളുടെ രണ്ട് മക്കള്. ഏ അടിപൊളിയല്ലേ? അവരിത് കേക്ക് അങ്ങോട്ട് പരസ്പരം കേക്കൊക്കെ കൊടുത്ത് ആഘോഷിക്കണം. കുഞ്ഞിക്കുട്ടികളല്ലേ, അവരങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുക്കുന്നത്. നമ്മുടെ സൂപ്പർവൈസർ, ഇത് നമ്മുടെ പിള്ളേരുണ്ടോ ബലൂൺ ഊതി വീർപ്പിച്ചുകൊണ്ടിരിക്കട്ടാ. ബലൂൺ ചവിട്ടി പൊട്ടിക്കാൻ വേണ്ടിട്ടാ ചെറിയ ഗെയിമുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏ അത് ഊതി ചീർ ബന്ന് കെട്ടി തൂക്കി ബന്ന് കെട്ടി. അടുത്തതായിട്ട് നമ്മളത് ബന്ന് കെട്ടി ചാടി ചാടി കടിക്കാൻ നോക്കട്ടാ. ആര് ജയിക്കും ആര് കിട്ടുന്നൊന്നും അറിയില്ല, എന്നാലും ഒരാൾ കടിക്കും. അപ്പൊ അങ്ങനെ എല്ലാവരും മത്സരിച്ച് ബന്ന് കടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈറ്റുള്ളവർക്ക് കിട്ടുമെന്ന് വിചാരിച്ച ഹൈറ്റുള്ളവർക്ക് കിട്ടുന്നില്ല. ദേ ഒരേ ഒരു ചേച്ചി ഉണ്ട് നമുക്ക് ബന്ന് കടിക്കാൻ വേണ്ടി. ഇതാണ്ട ചേച്ചി ചാടി ചാടി കടിച്ചു നോക്കി, പാവം കിട്ടിയില്ല. ഏർ കെട്ടി തൂക്കിയിരിക്കല്ലേ, രക്ഷയില്ല. അവരപ്പൊ ശ്രമിച്ചു, പരമാവധി അവർ ശ്രമിച്ചു കേട്ടോ. ഇതടുത്ത് നമ്മുടെ ഗ്ലാസ് കൊട്ടാരം എന്നല്ലേ പറയുന്നതിന്, അങ്ങനെ കപ്പ് കൊട്ടാരം, കപ്പ് കൊട്ടാരം. ഓ നമ്മള് പേപ്പർ ഗ്ലാസ് കൊണ്ട് കപ്പ് കൊട്ടാരം. അവരങ്ങനെ വീഴാതെ ഒറ്റ കൈ കൊണ്ട് തന്നെ എല്ലാം അടുക്കി അടുക്കി വെക്കാറ്. നമ്മൾ നമ്മുടെ പരമാവധി നമ്മൾ ശ്രമിച്ചു. നമ്മ ആദ്യത്തെ നമ്മൾ രണ്ട് ജയിച്ചു കേട്ടോ. അങ്ങനെ അല്ലേ നമ്മളത് ഓക്കെ ആക്കി, ഓക്കെ ഫിനിഷ്. ഇതാ നമ്മുടെ കൂട്ടുകാരനടുത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ അടുത്തത് കപ്പ് കൊട്ടാരം പടർത്തുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരും മോശമല്ല കേട്ടോ, ആരും മോശമല്ല, എല്ലാവരും ഒപ്പത്തിനൊപ്പം മത്സരിക്കുകയാണ്. കാരണം ഇതൊരു എൻജോയ് അത്രയേ ഉള്ളൂ. വലിയ മത്സരങ്ങളുള്ള ചെറുതായിട്ടുള്ളൊരു പരിസ പരിപാടി വെച്ചാ കേട്ടോ. ഒരു ചെറിയ ഹാളിന്റെ ഹാളിൻ്റെ ഉള്ളിൽ എല്ലാവരും ഒത്തുകൂടി ഓണക്കാലത്ത് എല്ലാ മലയാളികളും ഒത്തുകൂടി ആഘോഷിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേകത തന്നെയല്ലേ. അതുപോലെ എല്ലാവരും നല്ലോണം സഹകരിച്ചു കേട്ടോ. കാരണം ഏ ആർക്കും ഒരു മടിയില്ല, എല്ലാവരും അടിപൊളിയാക്കി. ഉള്ള സമയം കുറച്ച് നേരമാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് എൻജോയ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഗെയിം കളിയെല്ലാം കഴിഞ്ഞ ശേഷം ഓണസദ്യ, അതാണ് ഇനി അടുത്ത പരിപാടി. ഞാൻ താഴത്തെ നില താഴത്ത് പോയി കഴിഞ്ഞാൽ, ഞങ്ങൾ മുകളത്തെ നിലയിലാണ്, താഴത്ത് ഓണസദ്യയാണ്. എല്ലാ ഇലകളിലും കറികളൊക്കെ വിളമ്പി ഒരു അഞ്ചെട്ട് വക ഒമ്പത് വക കറി ഉണ്ടായിരുന്നു. സാധാരണ ഒരു രീതി, ചെറിയ രീതിയിലുള്ളൊരു സദ്യ. അപ്പോൾ സദ്യ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലോണം ഭക്ഷണം കഴിച്ചു, അടിപൊളി സാമ്പാറൊക്കെ കൂട്ടി. അത് കഴിഞ്ഞ് നമ്മളിതാ ഗിഫ്റ്റ് വാങ്ങി, ഓണക്കോടി വാങ്ങി. എല്ലാവർക്കും ഓണക്കോടി ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ എല്ലാം എടുത്ത് നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ഓക്കെ ബൈ.